ഹായ്, എന്താണ് വിശേഷം?
Welcome. എന്തൊക്കെയാണ് വിശേഷം?
സുഖം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു. ഏഹ്
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിട്ടുള്ളത്.
നമ്മളെ വണ്ടി പുതിയ ലുക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ലുക്ക് മൊത്തം മാറ്റി.
അതെ,
ശരിക്കും onroad എന്നുള്ളൊരു കോൺസെപ്റ്റ് ജനങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങിയെന്നാണ് ഈ കാണുന്നതൊക്കെ തോന്നുന്നുണ്ട്.
അങ്ങനെ അർത്ഥം.
ഇനി ചെയ്ത കാര്യങ്ങൾ കാണാല്ലേ?
അതെ, അൺവീൽ ചെയ്യാം.
അപ്പോൾ നമുക്കൊന്ന് അൺവീൽ ചെയ്താലോ?
റെഡി.
ഹായ്, എന്താണ് വിശേഷം?
Welcome. എന്തൊക്കെയാണ് വിശേഷം?
സുഖം. എങ്ങനെ പോകുന്നു കാര്യങ്ങളൊക്കെ?
അടിപൊളിയായിട്ട് പോകുന്നു. ഏഹ് ഇപ്പം വന്നിട്ട് കുറച്ചായോ?
നമ്മൾ കുറച്ച് ദിവസമായി.
അതെ,
ഓക്കെ, അപ്പോൾ നമ്മൾ വണ്ടി ഡെലിവറി എടുക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നിട്ടുള്ളത്.
നമ്മളെ വണ്ടി പുതിയ ലുക്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്.
ലുക്ക് മൊത്തം മാറ്റി.
അതെ, കണ്ടിട്ടില്ലല്ലോ, ഫോട്ടോസൊന്നും കണ്ടിട്ടില്ലല്ലോ.
ഒന്നും കണ്ടില്ല.
അപ്പോൾ
ശരിക്കും ഞാനിവിടെ ഏൽപ്പിച്ച് കാര്യങ്ങൾ പറഞ്ഞു പോയി എന്നല്ലാതെ വേറെ വിശേഷങ്ങളൊന്നും അന്വേഷിക്കേണ്ടി വരില്ല എന്ന് എനിക്കറിയാം.
ഓക്കെ,
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ onroad ഇൽ വരില്ലല്ലോ.
ഇനിയിപ്പോൾ നേരിട്ട് തന്നെ കാണാം എന്തൊക്കെയാണ് മാറ്റങ്ങളെന്ന്.
തീർച്ചയായിട്ടും നമുക്കൊന്ന് അങ്ങോട്ട് പോയേക്കാം. ശരിക്കും ഒരുപാട് വണ്ടികളുണ്ടല്ലേ?
ഇന്ന് ഫോർച്യൂണർ ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് മൂന്നെണ്ണം ഫേസ് ലിഫ്റ്റ് ഉണ്ട്.
ആഹാ, അടിപൊളി. ശരിക്കും onroad എന്നുള്ളൊരു കോൺസെപ്റ്റ് ജനങ്ങൾ ഏറ്റെടുത്ത് തുടങ്ങിയെന്നാണ് ഈ കാണുന്നതൊക്കെ തോന്നുന്നുണ്ട്.
അങ്ങനെ അർത്ഥം. കാരണം ഇപ്പോൾ വന്നിട്ടുള്ള ഒരു കസ്റ്റമർ രണ്ട് ഫോർച്യൂണർ കൊണ്ടാണ് വന്നത്.
ആഹാ,
മീൻസ് ഈ മാസം തന്നെ നമുക്ക് മൂന്ന് L C Land Cruiser three hundred രണ്ടും എൽ സി ടു ഹൺഡ്രഡ് രണ്ടുമായിട്ട് വന്നു.
ഫേസ് ലിഫ്റ്റ്.
അതെ, ഫേസ് ലിഫ്റ്റ് മാത്രം.
ശരിക്കും ഇന്ത്യയിലെ ആദ്യത്തെ ഫേസ് ലിഫ്റ്റ് onroad ആണ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലേ?
അതെ, ഇന്ത്യയിലെ ലാൻഡ് ക്രൂസർ ത്രീ ഹൺഡ്രഡ് നമ്മളെ ബീച്ച് വെച്ച് ലോഞ്ച് ചെയ്തില്ലേ,
അതിൻ്റെ റിവ്യൂവിൽ കുറച്ച് ദിവസം ശരിക്കും എന്നെ സംബന്ധിച്ചുള്ള ഭയങ്കര സന്തോഷമുള്ള കാര്യം വെച്ചാൽ onroad എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഞാൻ ഓൺ റോഡിൻ്റെ ഭാഗമായിരുന്നു എന്നുള്ളത് വളരെ അഭിമാനമുള്ളൊരു കാര്യമാണ്.
നമ്മുടെ കൂടെ ഉണ്ട്. അതെ
ഇപ്പോൾ onroad ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുമ്പോൾ നമുക്ക് വീണ്ടും വരാൻ കഴിഞ്ഞാൽ സന്തോഷമുണ്ട്.
മീൻസ്
അപ്പോൾ സംസാരിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചാണ്.
അതെ അതെ അതെ, അൺവീൽ ചെയ്യാം.
ഇനി ചെയ്ത കാര്യങ്ങൾ കാണാല്ലേ? അപ്പോൾ നമുക്കൊന്ന് അൺവീൽ ചെയ്താലോ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ എൻ്റെ വാഹനത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഒരുപാട് ആൾക്കാർക്ക് അറിയാം ഞാൻ എന്തുകൊണ്ട് baleno എടുത്തു എന്ന് പറഞ്ഞിട്ട് ബലീനോയെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ശ്രദ്ധിച്ച ആളുകൾക്കറിയാം എൻ്റെ baleno ശരിക്കും ബ്ലൂ കളറായിരുന്നു. ഒരു baleno ബ്ലൂ അല്ലെങ്കിൽ നെക്സ ബ്ലൂ എന്ന് പറയുന്ന കളർ. അത് നമ്മൾ എൻ്റയർലി മാറ്റിയിട്ടുണ്ട്. അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതുവരെ ഞാൻ കളർ ഏതാണ് എന്താണെന്നൊന്നും പറഞ്ഞിട്ടില്ല. എല്ലാവരും കാണട്ടല്ലേ?
ഓക്കെ,
അതായത് ഫറാസ് സാറേയും കൂടി ക്ഷണിക്കാം. ഫറാസ് സാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഈ വീഡിയോയിൽ വരേണ്ട കുറച്ച് ആൾക്കാരുണ്ട്, എല്ലാവരും പേര് പറയുന്നില്ല. അതുപോലെ എൻ്റെ ബ്രദർ, എൻ്റെ ചാനലിൻ്റെ തുടക്കകാലം മുതൽ തന്നെ അല്ലെങ്കിൽ എല്ലാം ഏറ്റവും വലിയ സപ്പോർട്ട് എൻ്റെ ഫാമിലി ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് എത്താൻ കഴിഞ്ഞില്ല. പിന്നെ അതുപോലെ തന്നെ ഫറാസ് സാറ് നമ്മളെ തുടക്കത്തിൽ നമ്മൾ ഒരുപാട് സപ്പോർട്ടായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ നമുക്കൊന്ന് അടിപൊളി. അപ്പോൾ ഇതാണ് നമ്മളുടെ ഏറ്റവും പുതിയ baleno അല്ലെങ്കിൽ baleno ഫേസിൽ ഏറ്റവും പുതിയ baleno എന്ന് പറയുമ്പോൾ ട്വൻറ്റി ട്വൻറ്റി ടു baleno ഒന്നല്ല കേട്ടോ, നമ്മളെ പഴയ ബലീനോയാണ്. കാണുമ്പോൾ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിലും സംഭവം കൊള്ളാം, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു കാര്യം, ഞാൻ കുറച്ച് ദിവസം മുമ്പ് ഒരു റീൽ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് വെള്ള കളർ വാഹനങ്ങളാണ് എന്ന് പറഞ്ഞത്. ഞാൻ വെള്ളയിലേക്ക് മാറുന്നതുകൊണ്ട് ചെയ്തതൊന്നുമല്ല കേട്ടോ സംഭവം, അതാണ് യാഥാർത്ഥ്യം.
അതെ അതെ.
കാണുമ്പോൾ രസമുള്ള ഒരു കളറാണ്.
പക്ഷെ എന്തുകൊണ്ട് വൈറ്റിലേക്ക് എന്നുള്ള
എന്തിലേക്ക് എന്തുകൊണ്ട് വൈറ്റിലേക്ക് എന്നുള്ളൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ വൈറ്റ് ഇഷ്ടപ്പെട്ടുകൊണ്ട്.
വേറെ ഇല്ല. പിന്നെ എന്തുകൊണ്ടാണ് ഞാൻ onroad സജസ്റ്റ് ചെയ്തത് എന്നുള്ളൊരു ചോദ്യം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ഞാൻ എന്തുകൊണ്ടാണ് ഓൺ റോഡിൽ എത്തിയതെന്നൊരു ചോദ്യം സ്വാഭാവികമായിട്ടും നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കും.
അതെ അതെ
രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓൺ റോഡിൻ്റെ തുടക്കകാലം മുതലേ എനിക്ക് ഓൺ റോഡിനെ അറിയാമെന്നുള്ളത് ഒരു വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. കാരണം നമ്മളുടെ ചാനലിൻ്റെ തുടക്കത്തിൽ ഒരുപാട് വീഡിയോകൾ പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഞാൻ അധികം വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു ഓൺ റോഡിലായിരുന്നു. ഒരു റോൾസ് റോയ്സ് ചെയ്തത് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ റോൾസ് റോയ്സ് എക്സ്പീരിയൻസ് ചെയ്തത് ഓൺ റോഡിൽ വെച്ചിട്ടായിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ അതുകൊണ്ട് തന്നെ ഓൺ റോഡിൻ്റെ വളർച്ച അതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും എനിക്കറിയാമെന്നുള്ളത് കൊണ്ടും. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഒരു കളർ മാറ്റുന്ന സമയത്ത് പ്രത്യേകിച്ച് ഒരു ബ്ലൂ കളറിൽ നിന്ന് വൈറ്റിലേക്കൊക്കെ വരുമ്പോൾ ബ്ലൂ കുറച്ച് ഡാർക്കും ഇത് കുറച്ച് ലൈറ്റും എന്നൊക്കെ അല്ലേ പറയാം.
അതെ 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 അതെ
അപ്പോൾ ഈ ബ്ലൂ കളർ ഉള്ളിലെവിടേക്കോ ഒളിഞ്ഞ് കാണും എന്നുള്ളൊരു സ്വതവേ ഒരു സംശയമുണ്ട്. പക്ഷേ ഞാനിവിടെ വന്നത് വെച്ചിട്ട്, ഞാൻ ആദ്യമായിട്ടൊന്നുമല്ല ഓൺ റോഡിൽ വരുന്നത്, ഒരുപാട് തവണ വന്നിട്ടുണ്ട്. അങ്ങനെ വന്നതും കണ്ടതുമായിട്ടുള്ള അനുഭവം വെച്ചിട്ട് ആ ഒരു കാര്യം ആ അതല്ല ആ ഒരു കാര്യം സംഭവിക്കില്ല എന്നുള്ളൊരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു.
നമ്മൾ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ അതെ അതെ അതെ
അതാണ് ഓൺ റോഡിൽ വന്നത്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ വണ്ടി കൊടുത്ത് ഞാൻ കളർ വന്ന് കണ്ടിട്ടില്ല, ഇടയ്ക്ക് വർക്ക് എങ്ങനെ നടക്കുന്നു എന്നതിനെക്കുറിച്ച് ഞാൻ ചോദിച്ചിട്ടില്ല, കണ്ടിട്ടില്ല.
ഇല്ല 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 അതെ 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 ഇതുപോലെ ഒരു ഫോട്ടോ ഇതുവരെ ഒരു ഫോട്ടോ പോലും കണ്ടിട്ടില്ല അല്ലേ വെഹിക്കിളിൻ്റെ?
അതിനുള്ളൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു വിശ്വാസമാണ്, onroad അത്ര നന്നായിട്ട് ചെയ്യും അല്ലെങ്കിൽ ചെയ്ത് കാണിച്ചിട്ടുണ്ട് എന്നുള്ളത്.
അതെ അതെ. ഇവൻ ഇപ്പോൾ നമുക്ക് ഒരുപാട് കസ്റ്റമേഴ്സ് അബ്രോഡിൽ നിന്ന് വണ്ടി ഡ്രൈവർ നമ്മൾ ഡ്രൈവർ ഇട്ടിട്ടാണ് വണ്ടി എടുക്കാറ്. അപ്പോൾ അവർ കാണുന്ന പോലും എയർപോർട്ടിൽ വരെ ഡെലിവറി ചെയ്തിട്ടില്ല.
ആ ഹാ ഹാ
ലാസ്റ്റ് നമ്മളൊരു റേഞ്ച് റോവർ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് എയർപോർട്ടിൽ കൊണ്ടുപോയിട്ടാണ് ഡെലിവറി ചെയ്തത്.
ഡെലിവറി ചെയ്ത്. അപ്പോൾ അതാണ് നമ്മളുടെ ഏറ്റവും വലിയ വിശ്വാസം എന്നുള്ളത്. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ കളറ് മാറ്റി ബ്ലൂവിൽ നിന്ന് വൈറ്റിലേക്ക് മാറി, ആ സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട നിയമപരമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്.
വൈറ്റിലേക്കാണ് മാറി. അതെ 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 ആർ ടി ഒ പരം എടുക്കണം.
ആർ ടി ഒ അപ്രൂവൽ എടുക്കണം.
അതെ അതെ
അതിന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നടക്കേണ്ടി വന്നിട്ടില്ല, ഇതിൻ്റെ ഓൾറെഡി ഇതിൻ്റെ ആർ സി ഒക്കെ മാറ്റി കളറൊക്കെ മാറ്റി ഒക്കെ സെറ്റാക്കി തന്നിട്ടുണ്ട് എന്നുള്ളത്.
അതെ ഒക്കെ റെഡി ആയിട്ടാണ് വെച്ചിട്ടുള്ളത്.
അതുപോലെ തന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മൾ ആക്സിഡൻറ്റ് റിലേറ്റഡ് ആയിട്ട് ക്ലെയിം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അത് ഹിസ്റ്ററിയിൽ വരാതെ ചെയ്യാനുള്ളൊരു സൗകര്യം.
അതെ, നമ്മൾ കംപ്ലീറ്റ് ഇപ്പോൾ ഈ ഒരു baleno, എല്ലാ വെഹിക്കിൾസിൻ്റെയും ഒറിജിനൽ പാർട്സ് എടുത്തിട്ടാണ് നമ്മൾ ഇൻഷുറൻസ് ക്ലെയിം ചെയ്യുക.
ആഹാ
അതുപോലെ തന്നെ നമ്മൾ പതിനഞ്ചോളം ഇൻഷുറൻസുമായിട്ട് ടൈപ്പ് ഉണ്ട്. അതിൽ തന്നെ പത്തോളം ഇൻഷുറൻസ് ക്യാഷ്ലെസ് ടൈപ്പാണ്.
ഓക്കെ, അടിപൊളി.
മീൻസ് ഒരു ഷോറൂമിൽ ആ അതെ അതെ ഷോറൂമിൽ വരെ ഇപ്പോൾ ഏതൊരു ഷോറൂം ആണെങ്കിലും ഒന്നോ രണ്ടോ ഇൻഷുറൻസേ ക്യാഷ്ലെസ് ടൈപ്പ് ഉണ്ടാവുള്ളൂ.
അത് ഞാൻ ചോദിക്കാൻ വരായിരുന്നു ഈ ക്യാഷ്ലെസ് ടൈപ്പിനെ കുറിച്ചിട്ട്. ഓക്കെ,
അപ്പോൾ ഇൻഷുറൻസിൻ്റെ ഷോറൂമിൽ നിന്ന് എടുക്കുന്ന റേറ്റ് പൊതുവേ കുറച്ചുകൂടി കൂടുതലാണെന്ന് പറയാറുണ്ട്.
അടിപൊളി
അതുകൊണ്ട് തന്നെ നമ്മൾ പുറത്ത് പോയി ഇൻഷുറൻസ് എടുക്കും.
അടിപൊളി.
അപ്പോൾ ഏതൊരു ഇൻഷുറൻസ് എടുത്തിട്ടുണ്ടെങ്കിലും നമുക്കിവിടെ ക്യാഷ്ലെസ് ടൈപ്പ് ഉണ്ട്.
ആ ഹാ
കേവലം ഒരു ആയിരം രൂപ അടച്ചിട്ടുണ്ടെങ്കിൽ എത്ര മേജർ വർക്കാണെങ്കിലും കംപ്ലീറ്റ് ഓയി പാർട്സ് വെച്ച് ഹിസ്റ്ററിയിൽ കയറാതെ നമ്മൾ ക്ലെയിം ചെയ്യും.
പിന്നെ അതുപോലെ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ ഞാൻ ഫേസ് ലിഫ്റ്റ് ചെയ്തു, അത് എന്നിട്ട് വന്നുകൊണ്ട്, പക്ഷേ ശരിക്കും ഓൺ റോഡിൻ്റെ പ്രൊജക്റ്റുകൾ എന്തൊക്കെയാണ്?
അതെ അതെ അതെ
ശരിക്കും ഞാൻ കുറച്ച് ദിവസം മുമ്പ് എന്നെയും വിളിച്ചിട്ടുണ്ടായിരുന്നു ഒരു L C three ഹൺഡ്രഡിൻ്റെ റിവ്യൂവിൽ, എനിക്ക് വരാൻ പറ്റിയില്ല ചില സാഹചര്യങ്ങൾ കൊണ്ട്.
അതെ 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 എൽ C three ഹൺഡ്രഡിൻ്റെ launch. നമ്മൾ ലാൻഡ് ക്രൂസർ മാത്രമല്ല എല്ലാ വെഹിക്കിൾസും ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്.
ഇന്നിപ്പോൾ ഇവിടെ വന്നപ്പോൾ തന്നെ ഒരു ഫോർച്യൂണർ, അതെ അതെ ഫോർച്യൂണറിൻ്റെ ഒരു നിരയാണ് ഇവിടെ നിൽക്കുന്നത്.
അതെ അതെ ഫോർച്യൂണറിൻ്റെ ഒരു പുതിയ മോഡൽ മൂന്ന് ഫോർച്യൂണർ ഉണ്ട്. അതുപോലെ തന്നെ ടൈപ്പ് ടു ഫോർച്യൂണർ രണ്ടെണ്ണം ഉണ്ട്.
ആഹാ, കൺവേർഷൻ വന്നുകൊണ്ടിരിക്കുകയാണ്.
ഇതൊക്കെ കൺവേർഷന് വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്.
ശരിക്കും എന്താണ് അതിൻ്റെ ഒരു റിയലൈസേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എൻ്റേതായിട്ടൊരു വരട്ടെ, ആളുകൾ ഓൺ റോഡിനെ സ്വീകരിച്ചു തുടങ്ങിയെന്നുള്ളത്.
അതെ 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 ഇപ്പോൾ ഈ വന്നിട്ടുള്ള വെഹിക്കിൾ തന്നെ ഇത് പറഞ്ഞ പോലെ ഡ്രൈവർ കൊണ്ടുവന്നിട്ടുള്ളതാണ്.
ആ ആ ആണ്,
കണ്ണൂരിൽ നിന്നുണ്ട് വെഹിക്കിൾസ്, അതുപോലെ എറണാകുളത്തു നിന്നുണ്ട്.
വിശ്വസ്തയോടെ തന്നെ എല്ലാവരും ഏൽപ്പിച്ചു തുടങ്ങിയിട്ടുണ്ട്.
അതെ, ഏൽപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്.
അത് ശരിക്കും ഓൺ റോഡിൻ്റെ ഒരു വിജയം തന്നെയാണ്. വളരെ കുറഞ്ഞ കാലം, ശരിക്കും ഒരു വർഷം ആവുന്നേ ഉള്ളൂ പറ സാറേ, മൂന്ന് വർഷം. ആ ശരിക്കും മൂന്ന് വർഷം ആവുന്നേ ഉള്ളൂ onroad ഈ ഒരു ഫീൽഡിലേക്ക് വന്നിട്ട്.
അതെ അതെ അതെ
അപ്പോഴേക്ക് വലിയൊരു ട്രസ്റ്റ് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റി.
അതെ വേറൊരു ഫേസ് തന്നെയാണ് കേരളത്തിൽ വന്നിട്ടുണ്ട്.
അ- അല്ല, ഞാനും ആ ഒരു ട്രസ്റ്റ് കൊണ്ടാണല്ലോ ഇവിടെ വന്നത്.
അതെ അതെ അതെ.
അത് കൂടി ഒരു കാര്യമാണ്.
പിന്നെ ഇപ്പോൾ ഫേസ് ലിഫ്റ്റ് മാത്രമല്ല, പല ആൾക്കാർക്കും ഇപ്പോൾ നമ്മൾ എറണാകുളം അല്ലെങ്കിൽ കൊച്ചി തിരുവനന്തപുരം സൈഡിലൊക്കെ നമ്മൾ ലക്ഷറി കാർ മാത്രമാണെന്നുള്ളൊരു ഫീൽ ഉണ്ട്.
ആഹാ
കാരണം ഇത്രയധികം ലാൻഡ് ക്രൂസർ ജി വാഗനൊക്കെ ചെയ്തു,
ആ അതൊരു ചോദ്യമാണ്. അല്ല, ഇപ്പൊ ഈ വീഡിയോ കാണുന്നവർക്ക് മനസ്സിലാവും, ഇവിടെ ലക്ഷറി കാർ മാത്രമല്ല എല്ലാ വണ്ടികളും ചെയ്യുന്നുണ്ട്.
എല്ലാ കാറും എടുക്കും. നമ്മൾ വിൻറ്റേജ് കാർസ് മുതൽ ഏറ്റവും ഇനി വേറെ ഇന്ത്യയിൽ ഇറങ്ങാത്ത എൽ സി ത്രീ ഹൺഡ്രഡ് വരെ നമ്മൾ ഇറക്കിയിട്ടുണ്ട്.
ആ നമ്മൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അതെ അതെ. അപ്പോൾ ആ കാര്യം ഇപ്പോൾ ഇൻഷുറൻസ് ക്ലെയിമിൽ എല്ലാ വെഹിക്കിൾസും ചെയ്യുന്നുണ്ട്.
അതാണ് onroad. ആഹാ
അതുപോലെ തന്നെ ഫേസ് ലിഫ്റ്റ് ചെയ്യുന്നുണ്ട്, സെറാമിക് ചെയ്യുന്നുണ്ട്, ഹൈഡ്രോ ടിപ്പിംഗ് ചെയ്യുന്നുണ്ട്, വീൽ അലൈൻമെന്റ്സ് തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്യുന്നുണ്ട്.
ഓക്കെ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നേരത്തെ ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഒരു വണ്ടി ഇടിച്ചിട്ട് ഇവിടെ കൊണ്ടു തന്നു കഴിഞ്ഞാൽ നിങ്ങൾ പുതിയ കുട്ടപ്പനാക്കി സെറാമിക് വരെ ചെയ്ത് ഫിനിഷാക്കി ഇറക്കി കൊടുക്കും.
അതെ അതെ. ഈവൻ ഇപ്പോൾ പഴയ എം എൽ, അതുപോലെ തന്നെ പഴയ ക്രിസ്റ്റ ടു തൗസൻഡ് സിക്സ്റ്റീൻ മുതലുള്ള ക്രിസ്റ്റ വണ്ടി തട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പുതിയ ക്രിസ്റ്റ ആക്കിയിട്ട് അല്ലെങ്കിൽ പുതിയ ജി എൽ ഇ ആക്കിയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
എം എൽ ജി എൽ ഇ ആക്കിയിട്ട് കൊടുക്കാൻ പറ്റും.
അടിപൊളി. അതെല്ലാം നിങ്ങൾ അപ്രൂവലും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് തന്നെ ചെയ്ത് കൊടുക്കുന്നല്ലോ.
അതെ അതെ അതെ. ഒക്കെ എല്ലാം ആർ ടി ഒ അപ്രൂവൽ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് ലീഗലി മാത്രം ചെയ്യും.
വേറെ സംശയം ചോദിച്ചോട്ടെ, ഈ പെയിൻറ്റ് നിങ്ങൾ വാറണ്ടി അങ്ങനെ എന്തെങ്കിലും കൊടുക്കുന്നുണ്ടോ? കാരണം നമ്മളിപ്പോൾ പെയിൻറ്റ് മാറ്റിയിട്ട് പെട്ടെന്ന്
പെയിൻറ് നോർമലി ഷോറൂം വരെ അങ്ങനെ വാറണ്ടി കൊടുക്കില്ല, പക്ഷെ നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട് പെയിൻറ്റിന്.
ആ അതാണ് അടിപൊളി. അപ്പോൾ അഞ്ച് വർഷത്തേക്ക് ഞാൻ ആദ്യം ഇനി ചി- ചിന്തിക്കേണ്ട ആവശ്യമില്ല.
അല്ല, എക്സ്റ്റേണൽ ഡാമേജ് അല്ലാത്ത എന്താണെങ്കിലും നമ്മൾ വാറണ്ടിയിൽ കവർ ചെയ്യും.
ആ ആ, പോയി കുത്തിച്ച് വന്നാൽ തരില്ല എന്നർത്ഥം.
അതെ അതെ, അതിനർത്ഥം നമ്മൾ പോയിട്ട് തട്ടി കഴിഞ്ഞിട്ട് വാറണ്ടിയിൽ പെയിൻറ് ചെയ്യാൻ പറഞ്ഞാൽ കഴിയില്ല.
ഏ ഇല്ല,
പക്ഷേ എക്സ്റ്റേണൽ ഇപ്പോൾ കളർ മിസ്മാച്ച് അത് എന്തെങ്കിലും പ്രശ്നമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ വാറണ്ടിയിൽ അഞ്ച് വർഷത്തേക്ക് നോക്കണ്ട.
വാറണ്ടി
ഇപ്പോൾ ഈവൻ പുതിയ വണ്ടികൾ കിട്ടുന്ന അതേ പരിഗണന ഒരു ഇവിടെ നിന്ന് ഇറങ്ങുന്ന വണ്ടികൾ കിട്ടും.
ആ അല്ല, ഇത് സംഭവിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാൻ പുറത്തുനിന്ന് മാത്രമേ ഇങ്ങനെ ഇപ്പോൾ കാണുന്നേ ഉള്ളൂ.
അതെ അതെ അതെ.
ഇനി ഉള്ളൊക്കെ നോക്കുന്നുണ്ട് എന്താണ് അവസ്ഥ എന്നുള്ളത് ചെക്ക് ചെയ്യണോ?
അല്ല, കംപ്ലീറ്റ് ചെക്ക് ചെയ്യണം. ആ അതെ അതെ.
അതെ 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 തീർച്ചയായിട്ടും നമ്മളെ വീഡിയോ കാണുമ്പോൾ ആൾക്കാർ സ്വാഭാവികമായിട്ടും നമ്മൾ നോക്കിയില്ല എന്നൊരു പരാതി പറയരുത്.
അല്ല, നിങ്ങളെ വിശ്വസിച്ച് വരുന്ന ഒരുപാട് കസ്റ്റമേഴ്സ് ഉണ്ടാവും. അതെ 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 അതെ.
അപ്പോൾ ഞാനെന്തായാലും ചെക്ക് ചെയ്യും നിങ്ങൾ പോയിട്ട്. അപ്പോൾ എന്തായാലും thank you so much.
Okay.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഒറ്റ നോട്ടത്തിൽ കണ്ടിട്ട് നല്ല അടിപൊളി ഫിനിഷിംഗ് ആയിരുന്നു.
അതെ,
Fara sir, thank you so much ഇത്ര നേരം വീഡിയോ തന്നതിന് thank you. അപ്പോൾ ഇതാണ് നമ്മളുടെ ഏറ്റവും പുതിയ baleno. ഇനി അങ്ങനെ വിളിക്കാം, വൈറ്റ് കളറിലേക്ക് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ആർ സി ഒക്കെ അപ്ഡേറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ ബ്ലൂ കളറിൽ നിന്ന് മാറ്റിയിട്ട് ഇതിലേക്ക് വന്നിട്ട് പേഴ്സണലി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. കാരണം ആ ബ്ലൂ കളർ എനിക്ക് കുറച്ചൊരു ഡാർക്കാണെന്നുള്ളൊരു ഫീൽ ഉണ്ടായിരുന്നു. പക്ഷേ വൈറ്റിലേക്ക് വന്ന് നല്ല രസമുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് onroad bodyshop-ൽ വെച്ചിട്ടാണ്. എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ onroad bodyshop എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് ബോഡി ഷോപ്പ് മേഖലയിൽ പെയിൻറ്റിങ്, അതുപോലെ തന്നെ
പെയിൻറ്റിങ് വരുന്നുണ്ട്, ഇൻഷുറൻസ് ക്ലെയിം, എല്ലാ ബ്രാൻഡിനും ഇൻഷുറൻസ് ക്ലെയിം.
ഇൻഷുറൻസ് ക്ലെയിം, ഒരു വണ്ടിയുടെ എ ടു സെറ്റ് കാര്യങ്ങളില്ല, ബോഡി റിലേറ്റഡ് ആയിട്ടുള്ള എ ടു സെറ്റ് കാര്യങ്ങൾ, ഈവൻ സെറാമിക് കോട്ടിംഗ് വരെ ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥാപനമാണ്.
അതെ അതെ അതെ, എ ടു സെഡ് കാര്യങ്ങൾ.
മലപ്പുറം ടൗണിൽ നിന്ന് കോഴിക്കോട്ടേക്ക് പോകുന്ന വഴിയിൽ ഇടത്ത് സൈഡിലും കോഴിക്കോട്ട് നിന്ന് മലപ്പുറത്തേക്ക് വരുമ്പോൾ വലത്ത് സൈഡിലുമാണ് ഈ സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്.
അതെ
ഗൂഗിൾ നോക്കി കഴിഞ്ഞാൽ ലൊക്കേഷൻസും കാര്യങ്ങളൊക്കെ കിട്ടും.
അതെ.
ഇവർ Instagram ഉണ്ട്, onroad bodyshop എന്നുണ്ട്, അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. ഇവർ ചെയ്യുന്ന വർക്കും കാര്യങ്ങളൊക്കെ അതിനകത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ചാനലിൻ്റെ തുടക്കത്തിൽ വളരെയധികം സപ്പോർട്ടായിട്ട് നിന്നിട്ടുള്ളൊരു സ്ഥാപനമാണ്. ഇതിൻ്റെ ഓണേഴ്സും കാര്യങ്ങളൊക്കെ ലൈക്ക് നമ്മുടെ മെൻറ്റേഴ്സാണ്. ഇപ്പോഴും നമ്മളെ ഓരോ കാര്യങ്ങൾ വിളിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതും ചെയ്യേണ്ട തിരുത്തുകളും മാറ്റങ്ങളും പറഞ്ഞു തരുന്നതിലും എപ്പോഴും മുൻപിലുള്ള ആളുകളാണ്. അവർക്കെല്ലാവർക്കും ഒരു thanks പറഞ്ഞുകൊണ്ട് തൽക്കാലം ഈ ഒരു വീഡിയോ നമുക്കിവിടെ അവസാനിപ്പിക്കാം. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിശേഷമായിട്ട് കാണാം. അതുവരെ ചെറിയൊരു ബ്രേക്ക്.